കോൺഗ്രസിന്റെ മൂന്നാം സ്ഥാനാർത്ഥിയും പരാജയം സമ്മതിച്ച് മത്സര രംഗത്ത് നിന്ന് പിൻവാങ്ങി. പുരി ലോക്സഭാ സീറ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സുചരിത മൊഹന്തിയാണ് മത്സര രംഗത്ത് നിന്ന് പിന്മാറിയത്. ഇതോടെ ഇവിടെ കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും സ്ഥാനാർത്ഥി തന്നെ ഇല്ലാതായിരിക്കുന്നു. പണമില്ലെന്നും പ്രചാരണത്തിന് ഫണ്ടില്ലെന്നുമൊക്കെ പറഞ്ഞാണ് സുചരിത മൊഹന്തി എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരം അവസാന ഘട്ടത്തിൽ തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നത്. മെയ് 25-നാണ് പുരിയിൽ വോട്ടെടുപ്പ്. സൂറത്തിലും ഇൻഡോറിലും കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനകം സ്ഥാനാർത്ഥികളെ നഷ്ടപ്പെട്ടു. സൂറത്തിൽ BJP സ്ഥാനാർത്ഥി ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ പുരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും പിന്മാറിയതോടെ കോൺഗ്രസ് നിരുപാധികം തെരഞ്ഞെടുപ്പിന് മുൻപ് തോൽവി സമ്മതിക്കുന്ന മൂന്നാമത്തെ സീറ്റായി തന്നെ ഇത് മാറിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഇത്തരത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഒന്നിനു പിറകെ ഒന്നായി മത്സരം അവസാനിപ്പിച്ച BJPക്ക് മുന്നിൽ കീഴടങ്ങുന്നത്. മത്സരിക്കാൻ കോൺഗ്രസ് പാർട്ടി സീറ്റും ടിക്കറ്റുമൊക്കെ നൽകിയെങ്കിലും പണം തന്നില്ല. ഫണ്ട് തരാതെ പ്രചരണം നടത്താനാകില്ല, പ്രചരണം നടത്തിയില്ലെങ്കിൽ പരാജയപ്പെടും. കോൺഗ്രസ് പാർട്ടി പറയുന്നത് തന്റെ കയ്യിൽ നിന്നും പണമെടുത്ത് ഇലക്ഷൻ നടത്താനാണെന്നും സ്ഥാനാർത്ഥി സുചരിത മൊഹന്തി പറയുന്നു. ഒടുവിൽ പുരി ലോക്സഭാ സീറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിന് പിന്നാലെ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ഫണ്ട് ക്രമീകരിക്കാനും ശ്രീമതി മൊഹന്തി ശ്രമിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സംഭാവനകൾ തേടി UPI QR കോഡും മറ്റും അക്കൗണ്ട് വിശദാംശങ്ങൾ അവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചു. എന്നാൽ ആരും തന്നെ സംഭാവനകൾ നൽകിയില്ല. ഇതോടെ എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുകയായിരുന്നു. ഫണ്ട് സ്വരൂപിക്കാൻ കഴിയാത്തതിനാലും പാർട്ടി ഒന്നും നൽകാത്തതിനാലുമാണ് കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വന്നതെന്നും അവർ പറയുന്നു. ഫണ്ട് പ്രതിസന്ധി മാത്രമാണ് പുരിയിലെ വിജയകരമായ പ്രചരണത്തിൽ നിന്നും ഞങ്ങളെ പിന്നോട്ട് നയിക്കുന്നതെന്ന് വ്യക്തമാണ്. പുരിയിൽ പ്രചരണം നടത്താൻ കഴിയുന്നില്ല എന്നതിൽ ഞാൻ ഖേദിക്കുന്നു. അതിനാൽ പുരി പാർലമെന്റ് മണ്ഡലത്തിലേക്കുള്ള INC ticket ഞാൻ ഇതോടൊപ്പം തിരികെ നൽകുന്നു. MS Puri Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് അയച്ച കത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നത് എന്റെ വ്യക്തിപരമായ ആവശ്യമല്ല, പാർട്ടിക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്. ജയിച്ചാൽ പാർട്ടിയാണ് അധികാരത്തിൽ വരുന്നത്, അല്ലാതെ ഞാൻ എന്ന വ്യക്തിയല്ല. ഇങ്ങനെയുള്ളപ്പോൾ എന്റെ കയ്യിൽ നിന്നും പണമെടുത്ത് ഇലക്ഷൻ നടത്താൻ പാർട്ടി നിർദ്ദേശിക്കുന്നതിൽ വിഷമമുണ്ട് എന്നാണ് മൊഹന്തി വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന്റെ ഇലക്ഷൻ ഫണ്ട് നേതാക്കൾക്ക് സ്വാധീനമുള്ള സീറ്റുകളിൽ മാത്രമാണ് കൊടുക്കുന്നത്. ഇലക്ഷന് മുന്നോടിയായി കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ പലതും മരവിപ്പിച്ചതോടെയാണ് പാർട്ടി വൻ സാമ്പത്തിക തകർച്ചയിലെത്തിയത്. ഇതിനിടെ ഫണ്ട് പ്രതിസന്ധി കോൺഗ്രസിനെ അലട്ടുന്നത് പുരിയിൽ മാത്രമല്ല. സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പോരാടാൻ ഒഡീഷ കോൺഗ്രസ് ഇൻചാർജ് അജയ് കുമാർ തന്നോട് ആവശ്യപ്പെട്ടതായി മാധ്യമപ്രവർത്തകനായി മാറിയ രാഷ്ട്രീയക്കാരൻ ആരോപിച്ചു. ഞാൻ 10 വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ഒരു ശമ്പളം വാങ്ങുന്ന പ്രൊഫഷണൽ പത്രപ്രവർത്തകനായിരുന്നു. പുരിയിലെ എന്റെ പ്രചരണത്തിന് എന്റെ പക്കലുള്ളതെല്ലാം ഞാൻ നൽകി. പുരോഗമന രാഷ്ട്രീയത്തിനായുള്ള എന്റെ ക്യാമ്പയിനെ പിന്തുണയ്ക്കാൻ ഞാനൊരു പൊതുസംഭാവന ഡ്രൈവിന് ശ്രമിച്ചു. ഇതുവരെ വിജയിച്ചില്ല. ഞാനും ശ്രമിച്ചു. പ്രോജക്ട് ക്യാമ്പയിൻ ചെലവ് പരമാവധി കുറയ്ക്കുക എന്നാണ് അവർ പറഞ്ഞത്. News desk Karma News.